നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദംപുരി. നമ്മൾ നവഗ്രഹങ്ങളിൽ ഓരോ ഗ്രഹങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരുന്നത്. അതിൽ വ്യാഴം വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അടുത്ത ശനിയാണ് പറയാൻ പോകുന്നത്. ശനിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓവർക്കും അറിയാം. കാരണം എല്ലാ വർഷം ഏകദേശം അഞ്ച് വർഷം കൂടുമ്പോൾ എല്ലാവർക്കും കണ്ടകശനിയുണ്ട്. ഏകദേശം നമ്മുടെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ രണ്ട് പ്രാവശ്യമൊക്കെ ഏഴര ശനികൾ വരും ഒരാൾക്കാർക്ക്. അതുപോലെ ശനിദശ തന്നെയുണ്ട് പത്തൊമ്പത് വർഷം. അങ്ങനെ ശനി രണ്ടര വർഷം കൂടുമ്പോഴാണ് ഒരു ക്ഷേത്രത്തിൽ നിന്ന് മറ്റൊരു ക്ഷേത്രത്തിലേക്ക് നടക്കുന്നത്. മകരം രാശിയും കുംഭൻ രാശിയുമാണ് ശനിയുടെ സ്വക്ഷേത്രങ്ങൾ. ആ ശനിയുടെ ഉച്ചരാശി രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. അതിൻ്റെ നീചരാശി എന്ന് പറയുന്നത് മേടമാണ്. അപ്പം അതുകൊണ്ട് ശനിയുടെ ഓ രണ്ടര വർഷം കൂടുമ്പോഴാണ് പകർച്ച. ഓരോ പകർച്ചയും ഒരുപാട് ആൾക്കാർക്ക് ഏഴര ശനിയോ കണ്ടകശനിയോ തുടങ്ങുന്ന സമയവും ശനിദശയും ശനിയുടെ അപഹാരങ്ങളും എപ്പോഴും നമുക്ക് ഓരോ രീതിയിലല്ലെ മറ്റൊരു രീതിയിലേക്ക് ദോഷങ്ങളുണ്ടാക്കുന്ന സാധനങ്ങളാണ്. ചതിക്കപ്പെടുക, കള്ളന്മാരുടെ ഉപദ്രവങ്ങൾ ഉണ്ടാവുക, ധനനാശം വരിക, മാനഹാനി വരിക, ശാരീരികമായ അസുഖങ്ങൾ വരിക, അപകട അപകടങ്ങൾ വരിക, സാമ്പത്തിക തകർച്ച ഉണ്ടാവുക, അങ്ങനെ നിരവധി ഫലങ്ങൾ ശനിയെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ ശനിയുടെ കാര്യത്തിൽ നിങ്ങളോട് പറയേണ്ട കാര്യങ്ങളില്ല. ശനിയുടെ പരിഹാരങ്ങൾ ലോകത്തേവർക്കും അറിയാവുന്നതാണ്. ശാസ്താവിനെ അല്ലാതെ നമുക്ക് വേറെ ഒരു രക്ഷയുമില്ല. ശാസ്താഭജനമാണ് ഏറ്റവും കേമായിട്ട് വേണ്ടത്. ഈ ശാസ്താവിനെ പോലെ തന്നെ നമുക്ക് തുല്യമായി ഈ ശനി ദശ ശനിയുടെ ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഹനുമാനെയും ഗണപതിയെയും കൂടെ ഭജിക്കുന്നത് നല്ലതാണ്. കാരണം ഗണപതിയെ ഭജിക്കുന്നതും ഹനുമാനെ ഭജിക്കുന്നതും ശനി ദോഷങ്ങൾക്ക് വളരെ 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 നല്ലതാണ്. സ്വാഭാവികമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ അല്ലെങ്കിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിലെ ഉപദേവന്മാരായിട്ട് കുറേയൊക്കെ മിക്കവാറും ശാസ്താക്കന്മാർ കാണും. അല്ലെങ്കിൽ ശാസ്താക്ഷേത്രത്തിൽ അയ്യപ്പൻ്റെ അമ്പലത്തിൽ ശനിയാഴ്ച ദിവസം പോവുക, ശനിയാഴ്ച ദിവസം അയ്യപ്പന് എള്ളുതിരി കത്തിക്കുക, കറുകമാല ചാർത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും അയ്യപ്പനോട് തന്നെ ശനിയുടെ ദോഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പ്രാർത്ഥിക്കുന്നതും നല്ലതാണ്. മഹാദേവനെ ശനിയാഴ്ച തൊഴുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ഗണപതി ഭഗവാനെയും ആഞ്ജനേയ സ്വാമി ഹനുമാൻ സ്വാമിയും തൊഴുന്നതും പ്രാർത്ഥിക്കുന്നതും അതിവളരെ കേമത്തമാണ്. ഈ ജാതകത്തിൽ ശനി മോശസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ട് മാത്രമല്ല, ഈ നമ്മുടെ ഈ ജാത ഈ ജ്യോതിഷപ്രകാരം ശനിയുടെ ദുരിതങ്ങൾ അനുഭവിക്കാത്ത ഏതൊരു വ്യക്തിയും കാണില്ല. കാരണം എന്തായാലും ച അതിങ്ങനെ ഓരോ രാശി കറങ്ങി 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 സഞ്ചരിച്ച് വരുമ്പോൾ ഇന്നല്ല നാളെ നമുക്കത് കണ്ടകശനിയോ ഏഴര ശനിയായി മാറുന്നു, അല്ലെങ്കിൽ അഷ്ടമത്തെ ശനി, അങ്ങനെ ഒക്കെ പറയാവുന്ന ശനിദോഷങ്ങളുണ്ട്. നമ്മൾ നിൽക്കുന്ന കൂറിൻ്റെ നാല് ഏഴ് പത്ത് ഭാഗങ്ങളിൽ ശനി വന്നാൽ അത് കണ്ടകശനിയാണ്. നമ്മൾ നിൽക്കുന്ന കൂറിൻ്റെ തൊട്ട് മുമ്പിലത്തെ കൂറും തൊട്ട് നമ്മുടെ കൂറും അതിൻ്റെ പിന്നത്തെ കൂറും കൂടെ വരുന്നതാണ് ഏഴര ശനി. അപ്പം അങ്ങനെ ശനിയുടെ എപ്പോഴായാലും നമുക്ക് ശനിയുടെ ദോഷങ്ങൾ എല്ലാവർക്കും ഒരു ജീവിതത്തിൽ വന്നു പോകുന്നൊരാളാണ്. ശനി പരീക്ഷിക്കപ്പെടാത്ത ആരും തന്നെ ലോകത്ത് ദേവന്മാർ പോലുമില്ല എന്ന് പറയണത്. അപ്പോൾ ഏറ്റവും നല്ലത് ശാസ്താഭജനവും ഗണപതി ഭജനവും അഞ്ജനേയ ഹനുമാൻ സ്വാമിയുടെ ഭജനവുമാണ്. ആ ആ കൂടെ തന്നെ ശാ ശാസ്താവിനുള്ള വഴിപാടുകൾ, എള്ളുപായസം കഴിക്കാം, നീലാഞ്ചനം കഴിക്കാം, എള്ളുതിരി കത്തിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. വർഷത്തിലൊരിക്കൽ ശബരിമല പോകുന്നതും വളരെ കേമാണ്, അതിലൊന്നൊരു ദോഷം പറയാനില്ല. അങ്ങനെ അയ്യപ്പനുമായിട്ട് ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്നത് അതാണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കലിയുഗവരദനാണ് ഏറ്റവും വലിയ രക്ഷകനായിട്ട് കാണുകയും ചെയ്യുന്നത്. മഹാദേവനെ പ്രാർത്ഥിക്കുന്നതും തെറ്റില്ല. പിന്നെ ശനീശ്വരായ നമ എന്നുള്ള അദ്ദേഹത്തിൻ്റെ മൂലമന്ത്രം ഒരു നൂറ്റെട്ട് ഒരു ജപിക്കുന്നത് അത് വളരെ ഗംഭീരമാണ്. ശനിയാഴ്ച ദിവസം ഒരിക്കലും എടുക്കുന്നത് വളരെ ഗംഭീരമാണ്. ശനിയാഴ്ച ഒരിക്കലും എടുക്കുന്നത് വളരെ നല്ലതാണ്. അത് ശനിപ്രീതിക്ക് നല്ലതാണ്. ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ശനിദേവനും ഈ പറഞ്ഞ പോലെ നല്ലൊരു എന്താ പറയണേ ഗായത്രി മന്ത്രമുണ്ട്. അത് ഏഴോ പതിനൊന്നോ ഒരു ഒക്കെ ജപിക്കാമെങ്കിൽ അതും വളരെ ഗംഭീരമാണ്. അദ്ദേഹത്തിന് അത് അനുകൂലമായ ഒരു നമുക്ക് ദോഷങ്ങൾ വരുത്താത്തൊരവസ്ഥയ്ക്ക് ഒരു അനുകൂല സ്ഥിതി വരുത്താൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ശനിദശ അനുഭവിക്കുന്നവർ മാത്രമല്ല, ഏതൊരു ജാതകക്കാരനും ശനിയുടെ പ്രാർത്ഥന നിത്യജീവിതത്തിൽ കൊണ്ട് നടക്കുന്നത് ദുരിതങ്ങളിൽ നിന്ന് മോചനം നിൽക്കാനും സങ്കടങ്ങളിൽ നിന്ന് മോചനം കിട്ടാനും അതിഗംഭീരമാണ് എന്നുള്ളതാണ് ഇതിവൃത്തങ്ങൾ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്നത്. ഞാനതും പറഞ്ഞു തരാം, അതിൻ്റെ ഗായത്രി പറഞ്ഞു തരാം. നിങ്ങൾക്കത് ജപിക്കാവുന്നതാണ്, എഴുതിയെടുക്കാവുന്നതാണ്. കേട്ടോളൂ. ഓം കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ മന്ദപ്രചോദയാത്. ഓം കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ മന്ദപ്രചോദയാത്. ഈ മറ്റൊരു കാര്യം കൂടെ പറയണ്ട, ഇപ്പോൾ ഈ ഗായത്രി മന്ത്രം ചൊല്ലിക്കൊണ്ട് ചോ അന്നം കാക്കയ്ക്ക് കൊടുക്കുന്നതും വളരെ ഗംഭീരമാണ്. നമ്മൾ അന്നമില്ല, അന്നം ഈ മന്ത്രം ചൊല്ലിക്കൊണ്ട് കാക്കയ്ക്ക് കൊടുക്കുന്നതും വളരെ ഗംഭീരമാണ്. ഏഴോ പതിനൊന്നോ ഒരു ഡെയിലി ജപിക്കാമെങ്കിൽ വളരെ നല്ലതാണ്. ശനിപ്രീതി വന്നാലും ഈ പറഞ്ഞ പോലെ ശനി അനുകൂലമായി നിൽക്കുന്ന, ഇപ്പോൾ തുലാം രാശിയിലൊക്കെ ശനി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല നല്ല ഫലങ്ങളുണ്ട്. അപ്പോൾ ശനി അനുകൂലമായാലും നല്ല ഫലങ്ങൾ കിട്ടും. അതുകൊണ്ട് നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ശനിയും നമുക്ക് അനുകൂലമാണ്. അപ്പോൾ അനുകൂലം ആകാൻ വേണ്ടി ഇത് ചെയ്യാവുന്നതാണ്. ഒന്ന് ശ്രമിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ അഭിവൃദ്ധിക്ക്, ജാതകാഭിവൃദ്ധിക്ക് വരുമ്പോഴാണ് ജീവിതാഭിവൃദ്ധി വരുന്നത്. അതുകൊണ്ട് ചെയ്യുന്നത് നല്ലതാണ്. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.